ഗൈസ്, അങ്ങനെ സുഹൈൽ പോപ്പിൻ്റെ engagement ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോയാലെ പരിപാടിയാണ്. നിലമ്പൂരത്തെ ഷോബിക്കാട്ടോ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോണത്. അതാകുമ്പോൾ എല്ലാവർക്കും അവിടെ തന്നെ ഡ്രസ്സ് എടുക്കാനും പറ്റും. പിന്നെ ഒരുപാട് ടൈമും വേസ്റ്റ് ആവില്ല. അതേപോലെ തന്നെ തിരിച്ചു വരുമ്പോൾ നമുക്ക് അവനക്ക് engagement റിങ്ങും കൂടി എടുക്കണം. അപ്പോൾ ഇന്നലെയും ഭയങ്കര തിരക്കിലായിരുന്നു. engagement നമുക്ക് പോകാനുള്ള വണ്ടികളും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അതേപോലെ തന്നെ engagement ഹാമ്പറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അങ്ങനത്തെ കുറേ പരിപാടിയിലായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം പറഞ്ഞാൽ ഓണത്തിൻ്റെ ദിവസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അയൽപക്കത്തെ വീടുകളിലൊക്കെ നമുക്ക് ഓണത്തിന് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഓണൊക്കെ ഓലപ്പം കൂടി അടിപൊളിയാക്കിയിട്ടാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോണത് കേട്ടോ.
ഉള്ളിൽ കയറി മഴ മഴ ഉണ്ട്. രണ്ടാൾ ഉള്ളിൽ കയറി, അതിന് ഉള്ളിൽ കയറി മഴ പെയ്യുണ്ട്. പൂക്കളത്ത് ചവിട്ടണ്ട.
അപ്പോൾ ഇത് നമ്മളെ വീട്. അത് നമ്മളെ തൊട്ട അയൽപക്കത്തെ വീടാട്ടോ, കുഞ്ഞേച്ചിൻ്റെ വീടാണ്. ഇപ്പം ഇവിടെയാണ് നമ്മൾ ഓണസദ്യ കഴിക്കാൻ വേണ്ടി വന്നിരിക്കണത് ആദ്യം. പിന്നെ ശ്രീകുട്ടി തകണ വല്ല മിന്നണായിക്കൂടെ. പിന്നെ നമുക്ക് ആ വീട്ടിൽ ഓണുണ്ട്, ഓലെ വീട്ടിൽ ഓണം, ശ്രീകുട്ടീൻ്റെ വീട്ടിൽ ഓണുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇപ്പം ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ചെറിയൊരു പരിപാടിക്ക് പോവാണ്. അപ്പോൾ രാത്രിയാണ് അവിടെ ഓണസദ്യ. പിന്നെ ഇവിടെ പെരുന്നാളുണ്ടാവും, ഇവിടെ പെരുന്നാളുണ്ടാവും. ഇത് നമ്മളെ വീടും. അപ്പം നമുക്ക് ഉള്ളിൽ ചെന്ന് നോക്കാം ഓണസദ്യ എന്തായിരുന്നു. നിങ്ങൾ തല്ലൂടെ അവിടെ സെൻസ് ചോറുന്നോ?
ഞങ്ങള് രണ്ടാളും ചോറുന്നു.
ഏ ഹായ്, ആ ഹായ് my friend Ainu. ഇത് അയിനു കേട്ടോ ഗൈസ്. അപ്പൊ അയിനു നമ്മളെ കുഞ്ഞോളെ കുട്ടിയാണ്.
ഏ
ഒറ്റക്ക് വന്ന് തിന്ന രണ്ടൊരു ഹോബി ആയിട്ടുണ്ട് സ്കിനെ.
അനക്കൊന്നും കഞ്ഞി തന്നെ,
എങ്ങനെ സ്കിൻ എങ്ങനെ മലബാറിൽ പോയാണ്ടേ. ഇതെന്താ ഇതെന്താ ഇവിടുന്നാ കഞ്ഞി അടിച്ചണ്, ഇവിടുന്നാ കഞ്ഞി അടിച്ചണ്.
ഇവനൊന്നും കഞ്ഞിനടാ പാവം. ഓണത്തിന് കഞ്ഞിയാണേ. പ്രതിഷേധം ഞങ്ങൾ തുപ്പി അറിയിക്കും.
ഓനൊരു മുരിങ്ങക്കായാണ് തിന്നാലേ. അമ്മ കുഞ്ഞി, അമ്മ കുഞ്ഞി. തെസ്കിനിപ്പ ഏതൊരു സ്ഥിരം പരിപാടി ആക്കിക്കാണേ.
എന്ത്
മലബാറിന്ന് ഒറ്റക്ക് ഓർഡർ ചെയ്യാ, തിന്നുക. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് തന്നെ ഒറ്റക്ക് വന്നാണ്ട് ഫുഡ് കഴിച്ചോ? ആ നീ ബാക്കി ഞാൻ നോക്കിക്കോളാം എന്നാ. നീ നീ ഞാനും ഒറ്റക്കൊന്ന് ഫുഡ് കഴിക്കാൻ നോക്കട്ടെ. ഇതെന്താ പുളിഞ്ചിയോ? തിന്നുണ്ടോ? ആത്താ അസ്സലാമു അലൈക്കും. എന്താ വർത്താനം? കുഴപ്പമൊന്നുമില്ലല്ലോ ഇപ്പൊ? ഉഷാറല്ലേ? ചോറ് നിങ്ങള് ചോറ് ഇവിടെ നിൽക്കണ ഒരു കൂട്ടം ആൾക്കാർ ചോറുന്നുണ്ട്. അതാ ഇപ്പൊക്കെ ഇരുന്നപ്പോ ഞങ്ങൾ നിങ്ങളെപ്പല്ലേ വന്നപ്പാ? ഇപ്പാ നമ്മളൊപ്പല്ലേ വന്ന്?
കുഞ്ഞേച്ചിയുടെ വീട് ചെറിയ വീടല്ലേ?
എങ്ങനെ
കുഞ്ഞേച്ചിയുടെ വീട് ചെറിയ വീടല്ലേ?
കുഞ്ഞേച്ചിന്റെ വീട് ചെറിയ വീടാണ്. ഞാൻ തലമാ ആന്ന് മുത്തേച്ചി കൂട്ടുകറി സ്പെഷ്യലിസ്റ്റ് വന്നാണ് മുത്ത്.
വീഡിയോ കൊണ്ട് വന്നത്
വീണോ വീണോ?
ഓ ഏ
അടി ഓക്കാനിച്ചിട്ടുണ്ടോ? വെള്ളം കൊടുത്താ.
ഒരാൾക്ക് ഇവിടെ ഇരിക്കാം, ഒരാൾക്ക് ഇവിടെ ഇരിക്കാം.
ഉമ്മ എന്താണ്? ഇല്ലല്ല, നല്ല രസമാണ് കുട്ടി, മാഷാ അല്ലാ. കുഞ്ഞോളാൻ്റെ ആണെന്നാ? എവിടെ കുഞ്ഞോളാൻ്റെ?
മാറ്റി തന്നത്
ഏ എവിടെ ഞാൻ ഇരിക്ക?
നോക്കി നിന്നാൽ ഫുഡ് കിട്ടില്ല.
ഇമ്മ കുഞ്ഞുമോനാണ്. ഉമ്മ ഉമ്മ കുഞ്ഞുമോനാണ്.
അവിയല് കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുമോനെ കൊള്ളു.
ഒരു തല തിരിച്ചു നോക്കണ പരിപാടിയും കൂടി ഇല്ലമ്മ. അല്ലെങ്കിൽ നിങ്ങൾക്കേ ആ മോതിരം കിട്ടിയ പിന്നെ ഉമ്മ, ആ മോതിരം കിട്ടിയ പിന്നെ നിങ്ങൾക്ക് വല്ലാത്തൊരു മൈൻഡ് ഇല്ല.
ഒരാൾ ഫോണട്ടോ. ആ
പയറുപ്പേരി വന്നു.
നേരം വരെ ഇരുന്നിട്ട് ആ സമയത്ത് അജ്ജ് മുടിയെട്ടാൻ
ആ ചങ്ങായി വിളിച്ചിട്ട് ഫോൺ എടുക്കില്ലേ?
ഇത് വളരെ മോശം.
പുളിഞ്ചി വന്നു,
നിങ്ങളിന്ന് ഇന്ന് നിങ്ങൾ എപ്പോഴാ അവിടുന്ന് വരിക?
വാഴക്കപ്പുരി, കൂട്ടുകറി.
എവിടുന്ന്?
പ്രത്യേകിച്ച് ബലിയും കൊണ്ടില്ലേ?
രാവിലെ പോണെന്ന് കരുതിയതാ,
ഇവലൊക്കെ ഒന്ന് ഡ്രസ്സ് എടുത്ത് വരണമെങ്കിൽ എത്ര സമയം എടുക്കുന്നതാണ്.
പിന്നെ ഇവിടെ വന്നിട്ട് പോവാലോ എന്നുള്ളൊരു ഇതുകൊണ്ട് ഡിലേ ആക്കിയതാ.
പായസമുണ്ട്, ശർക്കര വരട്ടിണ്ട്, അച്ചാറ്.
ഇനി എല്ലാ കൊല്ലം ഓണത്തിന് തന്നെ കേട്ടോ ലീവ്.
നല്ല നല്ലത്
അങ്ങനെ
ഇത് ഇതാകുമ്പോ രണ്ടുണ്ട് ഗുണം.
ഓണത്തിന് കൂടാലോ മക്കളെ.
ഓണസദ്യ കഴിക്കാം.
ഇത് രസം.
മതി.
എന്താണ് എനിക്ക് വേണ്ടത്?
ഇവലൊരു ടീമായിക്കാണ് ഇപ്പൊ. കാക്ക, സബി, തസ്കിനൊക്കെ നേരത്തെ വരിക, എവിടെ പോയാണ്ട് എല്ലാം തിന്നുക, കാത്തുക്കാതെ പോരുക.
സാമ്പാറ് ഉമ്മാ.
ഇപ്പി സോയിലും മാത്രം എന്നെ കാത്തുന്നത്. ഗൈസ് ഞാൻ കുറച്ച് മുടി ഇട്ടിട്ട് പറയാൻ കുറച്ച് നേരം വൈകി. അപ്പൊ ഇവര് കാട്ടിയ പരിപാടിയാണ്. അമ്മാ ഞാൻ കാര്യമായിട്ട് പറഞ്ഞാട്ടോ, പപ്പടെത്തി. നിങ്ങൾക്ക് ആ മോതിരം കിട്ടിയ പിന്നെ നമ്മളെ കാത്തുക്കലോ ചോറുന്നുമ്പം തിരിഞ്ഞു നോക്കലൊന്നുമില്ല.
എന്നൊരു മാല വാങ്ങിച്ചു കൊടുത്ത് അതെ,
ഓ ആ എന്നാ ഇജ്ജൊരു മാല വാങ്ങിക്കൊടുത്തടാ. എന്നാ എന്നാ പിന്നെ നീ കാത്തുക്കും.
അങ്ങനെ മാല വാങ്ങിക്കൊടുത്ത് നമുക്ക് സോപ്പിടാൻ വയ്ക്കൂല.
മാല
ഇജ്ജൊരു നാല് പവന്റെ മാല വാങ്ങിക്കളാ.
എന്നെ മാല വാങ്ങിക്കൊടുത്താല് എന്നോട് മുണ്ടിയില്ലേലും കുഴപ്പമില്ല.
അതന്നെ.
പൈസ കൊടുത്തിട്ടല്ലേ എന്തിനാ സ്നേഹം ഇല്ലമ്മ?
രണ്ട് എനിക്ക് കേട്ടോ, രണ്ട് എനിക്ക് ഡീലാ.
പിന്നെ മോ- മോതിരം കിട്ടിയോട് സ്നേഹം കുറയും.
പൈസ കൊടുത്തിട്ട് ഇച്ച് സ്നേഹം വേണ്ട.
എന്താ എടോ ബലോ ഞമ്മക്ക് കാഴ്ച ഒന്നല്ലേ? എന്താ ബല് പറയും.
ചിപ്പയിലൊരു സംശയം ഉണ്ട്.
ഓടാ.
ഇന്നലെ രണ്ടു ദിവസമായിട്ടിപ്പോ
അപ്പൊ അപ്പൊ ഇപ്പൊ പ- പറയാണ് ഇപ്പാനെ കണ്ട് ഉമ്മാക്ക് മോതിരം കൊണ്ടുവന്ന് ഉപ്പാക്ക് കൊണ്ടുവന്നില്ല പറഞ്ഞാൽ എന്താട്ടുക? എല്ലാരും പരുവം തീർക്കും കാട്ടുക.
അതിപ്പോ പറയില്ല, എട്ടിന് പകുതി സംഖ്യയില്ലേ.
അതിപ്പോ അറിയില്ല, ഇപ്പൊ അതൊരു സംഖ്യക്കല്ലേ മുതൽ കിട്ടിയിരിക്കണേ. ഗൈസ് അപ്പൊ ഇല ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ അങ്ങനെ കേട്ടോ പരിപാടി. അപ്പൊ നമ്മൾ ഇതിലുള്ളതിനെ മാറ്റി വെച്ചാണ്. പായസം ഉണ്ട്. അങ്ങനെ അങ്ങനെ പരിപാടികൾ. സുഹൈലൊക്കെ നല്ല
ഏയ് നമുക്ക് അല്ല, നമുക്കതിന് സ്വർണ്ണ ആറാമാണ്.
സോ നമുക്കിനി ഫുഡ് കഴിക്കാം. രണ്ടട്ടം ചോറിട്ടു, സുഹൈല് മൂന്നട്ടം ചോറിട്ടു.
ഞാൻ ഇവരൊക്കെ രണ്ടാൾക്കും
രസം
പല ഇൻഫിനിറ്റിയാണ്, എണ്ണ ഇതുവരെ കിട്ടിയിട്ടില്ല.
കാവുണ്ട്.
പായസം.
ഒരു കൗണ്ട് ആയി കഴിഞ്ഞാൽ പറയാം.
ഒരു രക്ഷയില്ല ഗൈസ് ഈ മസാലക്കറിയും പായസം. ഓ ഒന്നും പറയാനില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു.
ഒന്നും വേണ്ട, ഇനി ഒന്നും കൂടെ
എല്ലാം രസമുണ്ട്, സാമ്പാറും അവിയലൊക്കെ രസമുണ്ട്. പക്ഷെ മസാലക്കറിയും ഇതും കൊണ്ടുപോയി, ഓണം കൊണ്ടുപോയി. എന്താ ടേസ്റ്റ്.
മതി ചേച്ചി, ഞാൻ ആവശ്യത്തിന് കുത്തി കയറ്റിക്കോളൂ.
പപ്പടം കൊണ്ടുവരണം
കുഞ്ഞോക്ക് നീച്ചാൻ പോയിക്കണ്ടോ? അപ്പൊ കുഞ്ഞോളെ അയിനുവിനെ കണ്ടില്ല നിങ്ങള്?
മറ്റേ കുഞ്ഞോളെ വിളിച്ചാലും വിളിച്ചു കഴിഞ്ഞാലേ അവളൊരു ഒന്നര മണിക്കൂർ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഡിലേ ആയിട്ടാ വരിക.
വരിക നേരത്തെ
ഇന്നൊരു അരമണിക്കൂർ നേരത്തെ. അപ്പൊ ഞാൻ ഫുഡിന്റെ ആ ഫുഡ് ആയതുകൊണ്ട്
ഫുഡിന്റെ മാമു തിന്നാനാണെങ്കിലും നേരത്തെ വരും.
എടാ എത്ര കൊല്ലായി അതൊക്കെ ഓണത്തിന് ചോറും നമ്മളെ പെരേക്ക് വന്നിട്ടില്ലേ?
ഇപ്രാവശ്യം എല്ലാരും ഒന്ന് കിട്ടിയാലേ
എല്ലാരും കിട്ടി.
പ്രാവശ്യം പറയുമ്പോൾ എല്ലാരും വന്നു.
നമ്മള് ടിക്കറ്റ് ഈ മാസം ഉറപ്പിച്ചു. എല്ലാ കൊല്ലം
ഉം ഓണം
ആ ഉറപ്പിച്ചോ ഓണത്തിന്റെ ഡേറ്റിന് കണക്ക്.
സെപ്റ്റംബർക്ക് ഓണം എന്നാണോ അന്നാണ് എന്റെ ടിക്കറ്റ്. ഇനി
അല്ലെങ്കിൽ ഓണം നാട്ടിൽ തന്നെ അല്ലേ മാ, എവിടെയൊക്കെ പോയാലും. ഞാൻ പണ്ട് യു കെ പോയ സമയത്ത് ഏറ്റവും മിസ് ചെയ്തിരുന്നത് ഓണേനി.
അത് ഉറങ്ങി ഉറങ്ങി എണീച്ചപ്പോ ശരിയായി ചെയ്തില്ല.
അവിടെ നിക്ക് ജീവൻ കളയല്ലേ.
ഹണിമൂണ് പാരീസിലാണ്.
ഉം
ഹണിമൂണ് പാരീസിലാണ്.
അന്റെ ആരെ വാപ്പാനത്തെ പൈസ ഉണ്ടോ? പിന്നെ
സ്വപ്നിക്ക് പോകാല്ലേ
നീച്ചാന്നൊന്നുമില്ല ടൈസ്. എന്തപ്പ കാട്ടണേ? നീച്ച ഒപ്പല്ലൊക്കെ നീച്ചു.
അടത്തുണ്ടോ? അടച്ചോ.
എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതില്?
ഈ കുട്ടിക്ക് പായസം വേണമെങ്കിൽ കൊടുത്തു പോയി
എനിക്ക് അവിയല്, ഇഞ്ചിപ്പുളി,
അവിയലോ?
വന്നോട്ടെ.
ഇഞ്ചിപ്പുളി ഇഷ്ടപ്പെട്ട്?
അവിയലും ഇഞ്ചിപ്പുളി.
മസാലക്കറി പായസം. നിങ്ങൾക്കോ? നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട്?
ഇച്ച് ആ കൂട്ടുകറി ഏറ്റവും ഇഷ്ടപ്പെട്ടത്, എല്ലാം ഇഷ്ടപ്പെട്ടത്.
കൂട്ടുകറിയില്ല? ആ അച്ഛൻ കൂട്ടുകറി പായസം. അനക്കോ?
പായസം പായസം മസാലക്കറി, അവിയൽ, പുളിഞ്ചി.
പായസം മാത്രോ? മസാലക്കറി. എസ്കിക്ക് ഏതാ നോക്കാൻ സമയം കിട്ടിയില്ലേ?
പിന്നെ നീ നോക്കി കഴിച്ചത് എന്റത്
കുഞ്ഞോക്ക് ഏതാ ഫേവറേറ്റ് വെച്ചിട്ട് അറിയണില്ല സോയിലെ?
ആ അതിന്റെ ഉള്ളിലില്ലേ?
സോയിലെ കുഞ്ഞോളോട് ചോദിച്ചേ അനക്ക് ഏതാ ഫേവറേറ്റ് ഇഷ്ടപ്പെട്ടത് പായസം അങ്ങനത്തെ ചോദിച്ചു. അപ്പൊ കുഞ്ഞോക്ക് അതുകൊണ്ട് പറയാൻ കിട്ടില്ല. അതറിയോ, ടേസ്റ്റ് ഒന്നും നോക്കില്ല, അടിച്ചങ്ങോട്ട്.
ഇല്ല, ഞാൻ അത്രക്കൊന്നുമില്ല, ഞാൻ ഡയറ്റ് കൺട്രോളിലാ.
ഓക്കെ
അവിയല് അവിയലാണ് അവിയല് അവിയൽ.
അല്ല ഇപ്പൊ നിങ്ങളെ ഓണത്തിന്റെ ഓർമ്മകളൊന്ന് പണ്ടത്തെന്ന് പറഞ്ഞാണ്.
എന്താ നമ്മളെ ഓണം തന്നെ ഇങ്ങനെ തന്നെ എല്ലാരും അവിടെ അവിടെ ആകുമ്പോ അമ്മന്റെ അവിടെ, നാണിയേട്ടൻ്റെ അവിടെ,
ജനിച്ചിട്ട്
ഇതല്ല, ഇതിപ്പോ നമ്മള് വീഡിയോ എടുക്കില്ലേ?
ഇനിയിപ്പോ നാണിയ നാണിയേട്ടൻ്റെ അവിടെ ഉണ്ടാവും, കുട്ടിയാപ്പൂന്റെ അവിടെ ഉണ്ടാവും. ഏഹ് നാളെ ഇപ്പം വൈകുന്നേരം മുത്ത രാവിലെ മുത്തശ്ശിന്റെ അവിടെ, മിൻചേച്ചിന്റെ അവിടെ ഇന്ന് വൈകുന്നേരം, കുഞ്ഞുമോട്ടിന്റെ അവിടെ നാളെ രാവിലെ.
പിന്നെ മിൻ ചേച്ചിന്റെ അവിടെ, കുഞ്ഞാങ്കുട്ടിയേട്ടൻ്റെ അവിടെ. ആ ഇല്ല, അതല്ല ഓർമ്മകളെ.
ആ
ഇന്ന് ഓണത്തിന്റെ ഓണം ഉണ്ടായതല്ല, നിങ്ങൾ ആരൊക്കെ ഓണത്തിന് വിളിച്ചെന്നല്ല പറയണ്ട, ലിസ്റ്റ് ഒക്കെ എടുത്തിട്ട് ഇന്നലെ ഇപ്പൊ കുട്ടിയെ പോയിട്ട്
നാളെ ഇപ്പൊ ഒരു നാല് വട്ടം ഉണ്ട്.
അല്ല പിന്നെ ഇതന്നെ ഓണം.
അതല്ല ഓണത്തിന്റെ ഈ ഓർമ്മകള്, നിങ്ങളെ പഴയകാല ഓർമ്മകള്.
ഓണത്തിന് സാധാരണ ഓണത്തിന് ഓണോത്സവം എന്ന് പറഞ്ഞിട്ട് കളികളൊക്കെ ഉണ്ടായാലുണ്ട്, മത്സരങ്ങളും കാര്യങ്ങളും.
ആ
ഭക്ഷണം പോലും ഇല്ലായിരുന്നു ഓരോ
ഏഹ്
ഏ
സമയത്തൊക്കെ.
ഞാനൊക്കെ അതിൽ പങ്കെടുക്കലുണ്ടായിരുന്നു.
പണ്ട്
ഓരോ സമയത്ത് ഭക്ഷണമൊന്നും ഇല്ല. എന്നിട്ട് ഓണത്തിന്റെ ഭക്ഷണം കിട്ടുക അല്ലേ?
അതെ, അല്ല,
ആ.
ഓണത്തിന് ഒരു കൊല്ലം ഫുള്ള് പട്ടിണി കിടന്നിട്ട് ഓണത്തിന് ഭക്ഷണം കഴിക്കാം.
അങ്ങനെയല്ലടാ, കൊറേ സാധനങ്ങളൊക്കെ ഉള്ളേ.
ആ ഓക്കെ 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 ആ മനസ്സിലായി.
ഞങ്ങൾ ദുബായിത്തെ ആളാ.
ഓള് പറഞ്ഞല്ല വിഭവങ്ങളായിട്ടില്ല ഫുഡ് കഴിക്കല്.
ഇപ്പത്തെ ഓണത്തിന്റെ രസം തന്നെയാണ് അയൽപക്കത്തുകളൊക്കെ തമ്മിലൊരു ബന്ധം, സൗഹാർദ്ദം.
സൗഹാർദ്ദം, സൗഹാർദ്ദത്തിൽ ഞങ്ങളങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഈ ഇനി ഈ നാട്ടിൽ ആരും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കി വരരുത്. ഞങ്ങൾ ഇവിടെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഐ സോലിഹും ടീമും വരുന്നുണ്ട്. അതാണ് ഓല് ഓണം കഴിക്കാൻ വരട്ടെ. ഇവിടെ നമ്മളത് കഴിഞ്ഞു, ഇനി ഓല് നേരെ വന്നിട്ട് ഓല് കഴിക്കും.
ഓ ഇന്നലെ കഴിച്ചതാ, ഇന്നലെ ഫുഡ് കഴിച്ചതാ.
ഏഹ് ഉം പട്ടിണി കടന്നു അല്ലേ? ഒരു ഓണസദ്യക്ക് വേണ്ടിയിട്ട് പട്ടിണി കടന്നു.
ഓണസദ്യക്ക് വേണ്ടിട്ട് ലീവാക്കി. എന്താ കാട്ടണേ?
ലീവ് ആക്കി.
ആന്ന് ആന്ന്.
ഇന്നലെ ഇന്നലെ ഒന്നും കഴിച്ചിട്ടില്ല.
ഇജേ എനിക്ക് ബ്രോസ്റ്റ് വാങ്ങിത്തരാം.
ഏതായാലും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ടില്ല.
ഞാനാണിപ്പോ ഇതിന് തുടക്കട്ട് അല്ലേ? അന്ന് ഞാനാ പറഞ്ഞ വട്ടം ഞാൻ.
പരിപാടികളൊക്കെ രണ്ട് മൂന്ന് വയസ്സ് താഴെ.
Happy Onam, happy Onam, happy Onam.
എന്നാലേ ആ പരിപാടി ഞങ്ങള് ഡ്രസ് എടുക്കാൻ പോണം. അപ്പൊ പോയിട്ടോ.
ആ, പോയിട്ട് വരും.
പോയാലോ ചെയ്യാ.
ആ, ആയിക്കോട്ടെ. ഞാൻ കുഞ്ഞോളെ പറഞ്ഞത്.
കുഞ്ഞോളെന്താ എന്താണ്?
നോക്കിയേ.
അപ്പൊ ഇവിടെ എടുത്തില്ലേ?
നാളെ അങ്ങോട്ട് വരാൻ മറക്കണ്ട.
ആ
ഇത് ഉമ്മാക്കാണ്.
ഏ കുത്തിക്കേറ്റിക്കണ അഞ്ചു.
അഞ്ച് ചോറ് ഓൾറെഡി ഓള് കുത്തി കയറ്റിക്കണ്. എന്നിട്ട് പറ്റണ പൊതിഞ്ഞു കൊടുത്തും ചെയ്തിക്കണം.
അല്ല കുഞ്ഞേച്ചി, ഓക്ക് മാത്രം ആറ് ഊണോ? ആറ് ഊണോ? വീട്ടിലെ ഊണ് അത് കഴിഞ്ഞിട്ടന്നെ പോണുള്ളൂ.
ഓളെടാ, ഞാൻ ഞാൻ വളർത്തിയത്. ഓളെ ഞാൻ വളർത്തിയതാണ്.
ആ കുഞ്ഞോളല്ലേ,
എടി, ഇതിലൊരു കയ്യിലിത്തിരിയുള്ളൂ കവിയില്.
ശരിയാ. ആ എന്നാ ഇറങ്ങല്ലേ, ഞങ്ങൾ കഴിക്കും, ഞങ്ങളത് കഴിഞ്ഞു.
ഞങ്ങളത് കഴിഞ്ഞില്ലേ?
ആ
ഞങ്ങള് കഴിക്കട്ടെ.
കുഞ്ഞോളെ കഴിഞ്ഞോ? കുഞ്ഞേച്ചി ഞങ്ങൾ പോയിട്ടോ, മുത്തച്ഛി പോയി. അങ്ങനെ ഈ ഓണം സൂപ്പറായിട്ടോ. ഓണം സദ്യ അടിപൊളിയായി. ഓണത്തിന്റെ പരിപാടികൾ ഇനി എന്തൊക്കെ ഉണ്ടാവുന്നൊന്നും അറിയില്ല, പക്ഷെ ഓണം അടിപൊളിയായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പ്രാവശ്യം കുഞ്ഞോളും കുഞ്ഞുട്ടിയും ഒക്കെ പാടെ ഇവിടെ, കുഞ്ഞുട്ടി പറഞ്ഞാൽ സുഹൈൽ പോപ്പ് എല്ലാവരും കൂടി ഇവിടെ നാട്ടിൽ കൂടിയൊരു ഓണായി. നമുക്ക് അയൽവക്കത്തെ വീടുകൾ ഇനിയിപ്പോൾ ആ വീട്ടിൽ ആ വീട്ടിലൊക്കെ ഓണമുണ്ട്. അപ്പോൾ രാത്രി നമുക്ക് അങ്ങോട്ടൊക്കെ പോകണം. വാ വാ, അത് കുഴപ്പമില്ല, അത് ഞാൻ കാണിക്കൂല.
ഇല്ല, ഞാൻ
അതിങ്ങനെ മാറ്റി പിടിച്ചു, ബാക്ക് പിടിച്ചു, അല്ല കട്ടാക്കും, ബാക്ക് കൂടി. ഇല്ല ഇല്ല ഇല്ല, കാര്യമായിട്ട് ഇജ്ജ് വാ, വേറെ കാര്യം പറയാനുണ്ട്.
പോടാ, നീ പോടാ. ഞാൻ ഇല്ല ഇല്ല ഞാൻ ഇല്ല ഞാൻ ഇല്ല.
ഡ്രസ്സിനെ പറ്റി പറഞ്ഞ ഡ്രസ് ഗൈസ് പിന്നെടാ ഗൈസ്, ഓജീസ് ക്ലോത്തിങ് സ്റ്റോറത്തെ ഡ്രസ്സാട്ടോ കുഞ്ഞോക്ക് ഒന്ന് കൊടുത്തത്.
ഈ ഡ്രസ്സിനെ പറ്റി അടിപൊളി ഡ്രസ് അടി. ഡ്രസ് റിവ്യൂ വേറെ പിന്നിടാം.
ഇങ്ങോട്ട് വാന്ന് പറയട്ടെ. അജ് ബാക്ക് പിടിച്ച്, ഇങ്ങനെ ബാക്ക് പിടിച്ച്. അല്ല വേറെ കാര്യം സംസാരിക്കണം, വേറെ മാറ്റർ സംസാരിക്കണം.
ഓക്കെ. മാറി.
കുഞ്ഞോളേക്ക് കുഞ്ഞോളെ അവിടുന്ന് കുഞ്ഞോളെ മൂത്തമ്മ വന്നിട്ടില്ല കേട്ടോ, മൂത്തമ്മ വന്നില്ല. അപ്പൊ മൂത്തമ്മക്ക് ഒരു ഫുഡ് കൊടുത്താണ്. മൂത്തമ്മക്ക് വരാൻ പറ്റില്ല, കാലിന് വേദന അല്ലടി.
ആ കാലിന് വേദന.
I know. Hi my dear friend. Yeah, അതാണ്ട ആളായിനു കുഞ്ഞോളൂട്ടി. പിന്നെ എനിക്കേതറിയാം അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട് മസാല കറി.
നിങ്ങൾക്ക് മസാല കറി ഇഷ്ടം? ചു മസാല കറി.
സുഹൈലിനെ ഏതാ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക്?
മസാല കറി.
ആണ്ടോ?
പോകട്ടോ.
ആ നേരെ അയിനു
പോ, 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 പോ. യേ! എന്തമ്മാ പടച്ച റബ്ബേ, ചെരുപ്പായിട്ട് മറന്നിക്ക.
ഓനെ ചെരുപ്പേ. അയിനു ഞാൻ പോവാണേട്ടാ.
കുഞ്ഞോള് കുഞ്ഞോള് പോവാണല്ലോ, കുഞ്ഞോള് പോവാണല്ലോ.
ഒറ്റ കൊടുത്തല്ലോ, ഒറ്റ കൊടുത്തല്ലോ.
ആ കൽപ്പിച്ചെടി കാണാം, ഒറ്റ കാട്ടണോക്ക്. തസ്കിന് ഓജീസ് ക്ലോത്തിങ് സ്റ്റോറത്തെ ഡ്രസ്സാട്ടോ ഗൈസ് അല്ലേ?
ഇതാണ് സ്റ്റൈല്.
ഇതാണ് സ്റ്റൈല്.
അത് ഞങ്ങൾ
കണ്ടോ? അങ്ങനെ അങ്ങനെ അടിയാ, ഒന്നുകൂടി അടിയാ.
ഞാനിത് കൊണ്ട്
ആ നല്ല രസമുണ്ട്. ഒന്നുകൂടി അടിയാ, ഒന്നുകൂടി അടിയാ, ഒന്നുകൂടി അടിക്കാ.
നമുക്ക് ചെറിയതിന് കൊടുത്തിട്ട് വരാം, തിരിച്ചു വരാം.
കണ്ടോ, ഇത് നല്ല കോഡ് സെറ്റ് ഒക്കെ എടുക്കുന്നുള്ള ഒരു കഥ അല്ല. എന്താ കാട്ടേണ്ടതെന്നൊന്നും ഞാൻ പറയണ എന്നെ കാട്ടണ്ടോ, എന്നെ കാട്ടിക്കൊണ്ടിരിക്കണ കേട്ടോ. അതങ്ങനെ ഒരു കഥ. ഇളകി ഇളകി എടി, എന്നാലും ഇജ്ജ് ഒറ്റക്ക് പോയാണ് അടിച്ച് കയറ്റിയല്ലേ എടുത്ത സ്കീം.
എത്ര വിളിച്ചിക്കണു?
കൊള്ളാട്ടോ നീ ഏതായാലും അല്ലേ?
കുട്ടിക്ക് എന്തെങ്കിലും ആവശ്യം കൊടുക്കണം.
കുട്ടിക്കെന്താ ഫുഡ്?
കുട്ടിക്ക് ആവശ്യമുള്ളത് ഞാൻ പറഞ്ഞുതരാം.
എന്താ ബുദ്ധിയില്ലേ സുഹൈൽ, എല്ലാത്തിനും അതിന്റെ നല്ല അറിയും കേട്ടോ.
കുട്ടിനെ നോക്കി പഠിക്കണം, എന്തൊക്കെ അറിയണം നീ, എന്തൊക്കെ അറിയാൻ കിടക്കണം കുഞ്ഞുട്ടി.
അതെ. അപ്പൊ ഷിയമോൾ ഇതാക്കണ്ട ഇവിടെ ഒരുങ്ങി കുട്ടപ്പറ്റായിട്ട് നിൽക്കണം.
ഈ ആദ്യം ഹസ്ബൻഡിനെ റെസ്പെക്ട്.
അല്ല, ഈ ഡ്രസ് ഇട്ടേ പോരനെ, ഇതാടണേ. ആ അത് നല്ല ഡ്രസ്സുണ്ട് അല്ലേ?
ഫുഡ് കണ്ടാലേ അറ്റ്ലീസ്റ്റ് ഹസ്ബൻഡിനെ വെയിറ്റ് ചെയ്യാൻ പഠിക്കണം.
ഇതെടി ടോമോ നോട്ടെ, Tom and Jerry.
ആ.
ഉം. അങ്ങനെ ഫൈനലി എന്തായാലും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഷോപ്പിലെത്തിട്ടോ. ഷോബിഗിലാണ് നിലമ്പൂരത്തെ. എല്ലാവർക്കും ഒരിടത്ത് തന്നെ എടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, സമയം അത്രത്തോളം ലാഭമാവുമല്ലോ. എല്ലാവരും ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞെത്തിയപ്പോൾ അതിന് അത്യാവശ്യം നേരം വൈകിക്കണം.
നമ്മളെ പോയി എങ്ങനെ അറിയാം? നമ്മളെ പോയി കുട്ടിമാനെ എങ്ങനെ അറിയാം?
അവിടെ
ഇവിടെ അങ്ങനെ കച്ചിച്ചോളിന്നോ.
അഡ്ജസ്റ്റ് ചെയ്ത്
എവിടെ ഷിയമോളെ കാണുന്നില്ല,
അയിനെവിടെ അയിനെവിടെ? ആ.
ഷിയനെ കാണുന്നില്ല. സെൻസോ ആദി, കുട്ടികളെ മിസ്സാവരുത്, കുട്ടികളെ മിസ്.
ഉറക്കം വരുന്നുണ്ടോ? അടിയിക്ക് ഇറങ്ങണേ.
ഒന്നില് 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 പോട്ടെ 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 പോട്ടെ.
ഇനി എന്തിനാ അടിക്കോണെ? നമ്മള അടിയിലല്ലേ നിന്നീന്.
ഓരോരുത്തർ ഓരോരുത്തരുടെ ശ്വാസം മുട്ടാ.
ഇതല്ല പാർട്ടി വെയർ. നമ്മളൊരു എൻഗേജ്മെന്റിന്റെ പരിപാടിക്കായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഡ്രസ്സ് വേണം. ആദ്യം നമ്മള് നിങ്ങൾ മൂന്നാളും കൂടി ലേഡീസ് സെക്ഷനിൽ പോയിട്ട് നോക്കിക്കോ. ആ ആ റെഡിമെയ്ഡ് ആയിട്ട് ഞങ്ങൾ അവിടെ നിൽക്കി. പിന്നെ ഏ കുട്ടിയാക്കണ ഇപ്പാനടുത്ത് പകരം രണ്ടാൾക്കാരെ കിട്ടിയാണ് അവിടുന്ന്.
നിങ്ങൾ മരുതക്കാരല്ലേ? ഞങ്ങൾ
ആ മരുതക്കാരാണ്. ഇജ്ജ് എവിടെ നിന്നുണ്ട് ഞങ്ങളെ? എന്നെ കുടുംബുണ്ടോ? മുണ്ടപ്പൊട്ടിയില്ലാണ് ജി. പേരെന്താ എന്റെ? ഏ അല്ല, ഇബലെവിടെ? ഇബലക്ക് എടുത്തിട്ട് അങ്ങനെ പോവാ അതോ വേറെ നമുക്ക് നോക്കണോ? ആ സമയത്ത് ആ ടൈമിൽ തന്നെ വേറെ ആൾക്കാർക്ക് നോക്കിയ സമയം ഒരുപാട് ലാഭം ഉണ്ടാവും.
എങ്ങനെ നോക്കല് നല്ല, അല്ലെങ്കിൽ ടൈമെല്ലാം കിട്ടും.
അപ്പോൾ ലേഡീസിൻ്റെ ഫ്ലോറിൽ തെസ്കിനെയും സെബിനെയും കുഞ്ഞോളിയും ഇമ്മാനെയും ഏൽപ്പിച്ചാൽ ആ ടൈമിൽ നമുക്ക് ജെൻസിൻ്റെ ഫ്ലോറിൽ നിന്ന് എനിക്കും കാക്കാക്കും ഇപ്പാക്കും ഒക്കെ ഡ്രസ്സ് എടുക്കാമല്ലോ. അങ്ങനെയുണ്ട് പ്ലാന്.
ഇവിടുന്ന് വിട്ട് പോരുത് കേട്ടോ. കജ്ജ് വിട്ട് പോയാലേ കുട്ടികൾ ഇവിടുന്ന് മാറി പോണ്ട് കുറെ കേട്ടോ. ഞങ്ങൾ വേറെ ഏതെങ്കിലും കുട്ടികളെ കൊണ്ടുപോകും. ആദി അയ്യോ, ഇമ്മാന്റെ സ്ഥലമായിട്ടോ. അല്ല, നിങ്ങളൊക്കെ മോതിരം കിട്ടിയില്ലേ? ഇനി എന്തിനാ പർദ്ദ? മോതിരം കിട്ടിയില്ല, എന്തിനാ പർദ്ദ? നല്ല ഉണ്ടെങ്കിലും എടുക്കുള്ളൂ. നോക്ക്, ഇവിടെ എന്തായാലും നല്ല ഉണ്ടാവേ. ആ
ഭാഗ്യത്തിന് ഇവിടെ നല്ല നല്ല ഉണ്ട്.
എനക്ക് ഞാൻ വാങ്ങി തരാം കേട്ടോ പോകുമ്പോ.
എന്താണ്
ആദ്യം ലൈറ്റൊക്കെ പടം കണ്ടിട്ട് ആകെ അന്തം വിട്ടിക്കണ്.
എന്താണ്?
ഇതെന്താണ് ആദ്യം? എന്താ എന്താ? ആ
ഉമ്മാക്ക് അവിടെ നിന്ന് ഒരു പർദ്ദ എടുത്താണ്. പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ജെൻസിൻ്റെ സെക്ഷനിൽ പോയിട്ടോ. സുഹൈലിന് പിന്നെ പാർട്ടി വെയർ ആയതുകൊണ്ട് ആദ്യം തന്നെ ഡ്രസ്സ് എടുത്തു കേട്ടോ. പിന്നെ ഞാനും കാക്കിയും കുറേ ഷർട്ടുകൾ അങ്ങനെ മാറി മാറി ഇട്ട് നോക്കി. അവസാനം അതിൽ ഓരോന്ന് എടുത്തു.
അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. സെബി അവിടെ ലൈറ്റ് കളർ നോക്കാം, ഡാർക്ക് കളർ നോക്കാം. അനക്കെടുക്കാനാ സെബിക്ക്? അപ്പോൾ ഷേക്കും ജെൻസൊക്കെ എടുത്തു, എനിക്കും കാക്കാക്കും എടുത്തു, സെബിക്കും തസ്കിക്കും എടുത്തു, പിന്നെ സുഹൈലിനും ഓൾറെഡി നമ്മൾ എടുത്തു, കുഞ്ഞോക്കും എടുത്തു. അപ്പോൾ അതിൽ സെബിക്ക് മാത്രം ചെറിയൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് ഇപ്പോൾ. സെബിൻ്റെ ഡ്രസ്സാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഞങ്ങൾ ഇവിടുന്നും പിരിയാട്ടോ. അപ്പം ഇനി പോപ്പിക്കും കൂടി ഡ്രസ്സ് എടുത്താണ്ട് ഹാമ്പറിൽ വെക്കാനുള്ള ഡ്രസ്സ് എടുത്താലമ്മ എന്താ റെഡി അങ്ങോട്ട് തരി, ഒന്നും കുഴപ്പമില്ല. അങ്ങനെ ഒരുപാട് നേരം തരാതെ തന്നെ എല്ലാവർക്കും ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടി. ഇനി എനിക്ക് എൻഗേജ്മെന്റിന് കൊണ്ടുപോകാനുള്ള ഹാമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. സോ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോ എന്തായാലും സുഹൈലിന്റെ എൻഗേജ്മെന്റ് വീഡിയോ ആയിരിക്കും ഇൻഷാല്ലാ. So see you next video. Until then bye bye.